ഇപ്പം കുവൈത്തുമായിട്ടുള്ള world cup qualifier, അതാണ് ഇനിയിപ്പം ഇന്ത്യക്ക് അതിൽ എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാവുന്ന ഒരു സംഗതി. പക്ഷേ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു മത്സരമല്ലേ, അതിനെങ്ങനെയാണ് നമുക്ക് പ്രിവ്യൂ ചെയ്യാൻ പറ്റുക?
അത് എൻ്റെ അഭിപ്രായത്തിൽ കഴിഞ്ഞ ഇരുപത് കൊല്ലത്തിലധികമായിട്ട് ഇന്ത്യ കളിച്ചിട്ടുള്ള ഏറ്റവും വലിയ കളിയാണിത്. രണ്ടായിരത്തി രണ്ടില് വിജയനും ജോപോൾ അഞ്ചേരിയൊക്കെ കളിച്ചിരുന്ന കാലത്ത് ഇന്ത്യ വളരെ അടുത്തെത്തിയിട്ടുണ്ടായിരുന്നു ക്വാളിഫൈ മൂന്നാം റൗണ്ടിലൊക്കെ. അത് ജസ്റ്റ് മിസ്സായി പോയതാണ്. അതിനുശേഷം നമ്മൾ ഇത്ര അടുത്തെത്തിയിട്ടുള്ളത് ഇപ്പോഴാണ്. അത് അതും ഇതിലും എത്രയോ നല്ല സ്ഥിതിയാവായിരുന്നു. മാ മാർച്ചിൽ അഫ്ഗാനിസ്ഥാനായിട്ട് രണ്ട് മാച്ച് ഉണ്ടായിരുന്നു. അതിന്ന് ഒരു പോയിന്റാണ് കിട്ടിയത്. ഹോം മാച്ച് തോൽക്കുകയും ചെയ്തു ഗുവാഹട്ടിയിൽ. അപ്പം അത് വലിയൊരു ചാൻസ് പാഴാക്കിയതാണ് ശരിക്കും. ആ രണ്ട് മാച്ചും ജയിച്ചിരുന്നെങ്കിൽ ഇപ്പം ഈ മാച്ച് ഒരു മസ്റ്റ് വിൻ ആവില്ലായിരുന്നു. ഡ്രോ ആയാലും കൂടി ഇന്ത്യ അടുത്ത റൗണ്ടിൽ കയറും. ഇതിപ്പോൾ ആകെ ഒരു എന്താ പറയുക ഒരു പോസിറ്റീവായിട്ട് എടുക്കാനുള്ള എന്താ വെച്ചാൽ കുവൈറ്റിൽ നമ്മൾ പോയിട്ട് ഒന്ന് പൂജ്യം ജയിച്ചു. അപ്പം അതിന്ന് എന്തെങ്കിലും എന്താ ഒരു എൻകറേജ്മെൻ്റ് ഒക്കെ കിട്ടുമോ എന്ന് നോക്കണം.
സുനിൽ ഛേത്രിൻ്റെ അവസാനത്തെ മാച്ചായിരിക്കും ഇത്.
അതെ,
എന്താണ് അദ്ദേഹത്തിൻ്റെ ഒരു ലെഗസി നമുക്ക് പറയാൻ പറ്റും, അല്ലെങ്കിൽ മൂപ്പരുടെ ഒരു കോൺട്രിബ്യൂഷനൊക്കെ നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ?
ഈ sunil chhetri എന്ന് പറഞ്ഞാൽ ഇപ്പം കഴിഞ്ഞ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കളിക്കാരൻ തന്നെ. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം വിജയൻ്റെ ഒന്നും ലെവലില്ല ഛേത്രിക്ക്.
ഛേത്രിയില്ല.
ഗോളൊക്കെ കുറേ അധികം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു ഓൾറൗണ്ട് ഫുട്ബോളറായിട്ട് വിജയൻ്റെ കഴിവ് എത്രയോ അധികമായിരുന്നു. എന്നാൽ ഫിസിക്കാലിറ്റി ഉണ്ടായിരുന്നു. ഛേത്രിക്ക് ഹൈറ്റ് ഇല്ലാത്ത കാരണം ആ ഒരു എന്താ പറയുക ഒരു ഫിസിക്കൽ പ്രസൻസ് ഇല്ല. വിജയന് അത് കുറച്ചും കൂടി ഉണ്ടായിരുന്നു. പിന്നെ സ്കിൽസും ഛേത്രിയുടെ കുറച്ചും കൂടി ഒരു ഡയറക്റ്റ് ഒരു സ്റ്റൈലാണ്. പക്ഷെ കളിച്ചിട്ടുള്ള ടീമുകൾ കുറച്ചും കൂടി നല്ല ടീമുകളാണ്. അത് കോച്ചിങ്ങിലും കുറേ വ്യത്യാസം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം പൊതുവെ ഇന്ത്യൻ ടീം കുറേം കൂടി ഏഷ്യൻ കപ്പിൽ കളിക്കാൻ പറ്റിയതിന് ശേഷം ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഭാഗമായിരുന്നു sunil chhetri. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇപ്പം നോക്കിയാൽ ഏകദേശം നാൽപ്പത് വയസ്സായിട്ടും ആകെ ഒരു എന്താ പറയുക ഏഷ്യൻ സ്റ്റാൻഡേർഡ് എന്ന് ഞാൻ പറയില്ല, ഏകദേശം ആ ഒരു സ്റ്റാൻഡേർഡ് എത്തണ ഒരു ഫോർവേഡ് ആകെ ഛേത്രി മാത്രമേ ഉള്ളൂ ഇപ്പം.
അല്ല, ഇപ്പം നേരത്തെ പറഞ്ഞ ഒന്നുകൂടി വിശദീകരിക്കുകയാണെങ്കിൽ ഇപ്പം വിജയൻ, ബൂട്ടിയ, ഇപ്പം ഛേത്രിയൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ ആ ഒരു കമ്പാരിസൺ നടത്തുകയാണെങ്കിൽ എങ്ങനെയാണ് ഛേത്രിയെ നമ്മളൊരു കുറച്ചും കൂടെ ലെഗസി, അദ്ദേഹത്തിൻ്റെ ലെഗസി പറയുകയാണെങ്കിൽ കുറച്ചും കൂടി വലുതാണെന്ന് പറയാൻ പറ്റും?
ആ ഏറ്റവും നല്ല ഫിനിഷറായിട്ട് ഛേത്രിയെ ഞാൻ വയ്ക്കുക. പക്ഷെ ഒരു ഓൾറൗണ്ട് കളിക്കാ ഓൾറൗണ്ട് കളി ബാക്കി കളിക്കാരെ ഇൻവോൾവ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ പ്രസൻസ്, ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ വിജയനായിരുന്നു കുറച്ചും കൂടി നല്ല കളിക്കാരൻ. പക്ഷെ ഫിനി ഗോൾ അടിക്കാൻ ഏറ്റവും സമർത്ഥൻ ഛേത്രിനെ. അത് ആ റെക്കോർഡ്സിലും കാണിക്കുന്നുണ്ട്. നൂറ്റൻപത് മാച്ചിൽ തൊണ്ണൂറ്റിനാല് ഗോൾ അടിച്ചിട്ടുണ്ട്. അത് നല്ല ടീമുകളുടെ എതിരെയും അടിച്ചിട്ടുണ്ട്.
നമ്മളിപ്പം ഇന്ത്യൻ ക്ലബ് ഫുട്ബോളിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ഇപ്പം ഒരിക്കലും നമുക്ക് യൂറോപ്പായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ലാറ്റിൻ അമേരിക്കയായിട്ടോ ഒന്നും കമ്പയർ ചെയ്യാനൊന്നും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പക്ഷെ എന്നാൽ പോലും ഈ ക്ലബ് ഫുട്ബോൾ കുറച്ചും കൂടി സജീവമായിട്ടുണ്ട്. ഇപ്പോഴത്തെ അതിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയാണ് നമുക്ക് വിശകലനം ചെയ്യാൻ പറ്റുക?
അല്ല, അത് ഇത് ക്ലബ് ഫുട്ബോളിൽ ആകെ ഒരു വലിയൊരു പ്രശ്നം ഞാൻ കാണുന്നത് എന്താ വെച്ചാൽ ഈ റിലയൻസ് ലീഗ് നടത്തുന്നത് കൊണ്ട് എല്ലാ ടീമും ഏകദേശം അവരുടെ ടീം പോലെയാണ്. കുറേ ഇപ്പൊ മറ്റേ ലെഗസി ക്ലബ്സ് എന്ന് പറയുന്നത് മറ്റേ മോഹൻ ബഗാൻ, ഈസ്റ്റ് ബംഗാൾ, അത് വേറെ.
മോഹൻ ബഗാൻ, ഉം,
ബാക്കി ഇപ്പോൾ എന്താ കേരള ബ്ലാസ്റ്റേഴ്സ് അല്ലെങ്കിൽ മുംബൈ സിറ്റി, ഇതൊക്കെ ഈ ഇതൊന്നും മുമ്പുണ്ടായിരുന്ന ക്ലബ്സ് അല്ല.
ഓ, അല്ല,
ഇപ്പൊ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിനു മുമ്പ് എഫ് സി കൊച്ചിൻ, മറ്റേ premier tyres, S B T, മറ്റങ്ങനെ ടൈറ്റാനിയം, അങ്ങനെ കുറേ ടീമുകൾ. അത് ആ ടീമുകളൊന്നും ഇപ്പം ഇല്ല.
ഇല്ല,
ഇത് പെട്ടെന്ന് രണ്ടായിരത്തി പതിനാലില് കൊണ്ടുവന്നൊരു ടീമാണ്. അപ്പോൾ പക്ഷെ ബ്ലാസ്റ്റേഴ്സിന് ആ ഒരു ഒരു എന്താ പറയുക ഒരു കൾച്ചർ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ അവരുടെ കളിക്കൊക്കെ പോയിട്ടുണ്ട്. ഒരു നല്ല എന്താ പറയുക ഡോട്ട്മണ്ടിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ ഒരു മഞ്ഞ കളറിൽ യെല്ലോ വാള് പോലെ തന്നെ നമുക്ക് ശരിക്കും കാണാം. അതൊരു നല്ലൊരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് അതാ. പക്ഷെ അതെല്ലാ ക്ലബ്ബുകൾക്കും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഒഡീഷ പോയാലും അല്ലെങ്കിൽ ജാർഖണ്ഡ് പോയാലും ഇവിടെ ഒന്നും ജംഷഡ്പൂരിലൊന്നും അയ്യായിരം ആള് മൂവായിരം ആൾ അങ്ങനെയൊക്കെയാണ് ചില കളിക്ക് വരുന്നത്. അപ്പം അത് ആ ഒരു പ്രശ്നമുണ്ട്. എല്ലാ ടീമിനും ആ ഒരു ഫാൻ ബേസ് ഇല്ല. പക്ഷെ ഇതിൽ വലിയൊരു വ്യത്യാസം വരാൻ പോകുന്നത് എന്താ വെച്ചാൽ ഇക്കൊല്ലം തൊട്ട് മുഹമ്മദൻ സ്പോർട്ടിങ്ങും കൂടി ലീഗിൽ കയറും.
വരികയാണ്.
അപ്പോൾ കൊൽക്കത്ത മാച്ചുകൾ കുറേം കൂടി ഒരു വാശിയാവും. ഇപ്പം തന്നെ ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും ഉണ്ട്. ഇവരും കൂടി വരുമ്പോൾ എന്തായാലും ആ ഒരു കോമ്പറ്റീഷൻ കാരണം കുറച്ച് എന്തായാലും ലെവലൊന്ന് കൂടി കിട്ടും.